ശാഖമാണേ മാനമില്ലാതെ പരമാത്മാവു സദാനന്ദൻ പത്മസംഭവൻ മുന്നം പ്രാർത്ഥിക്കരമൂലമായി പത്മലോചനൻ ഭൂമി ഭാരതത്തെ കളവനായി നിന്നുടെ തനയനായി കൗസല്യാദേവി തന്നിൽ വന്നവതരിച്ചിതു വൈകുണ്ഠൻ നാരായണൻ നിന്നുടെ പൂർവജന്മം ചൊല്ലുവാൻ ദശരഥ മുന്നം നീ ബ്രഹ്മാത്മജൻ കശ്യപ പ്രജാപതി നിന്നുടെ പത്നിയാകുമാരതി കൗസല്യ കേളന്നിരുവരും കൂടി സന്തതിയുണ്ടാവനായി ബഹുവത്സമുഗ്രം തപസ്സു ചെയ്തു നിങ്ങൾ ബഹുരാത്മനി വിഷ്ണു പൂജാധ്യാനാദിയോടും ഭക്തവത്സലൻ ദേവൻ വരദൻ ഭഗവാനും പ്രത്യക്ഷീഭവിച്ചു.
നിൻ വാങ്ങിക്കോൾ വരമെന്നാൽ പുത്രനായി പിറക്കേണമെനിക്കു ഭവാനെന്നു സത്വരമപേക്ഷിച്ചു കാരണമെന്നു നാഥൻ പുത്രനായി പിറന്നിതു രാമനെന്നറിഞ്ഞാലും പൃഥ്വീന്ദ്രൻ ശേഷൻ തന്നെ ലക്ഷ്മണനാകുന്നതും ശംഖചക്രങ്ങളല്ലോ ഭരതശത്രുഘ്നന്മാർ ശങ്ക കൈവിട്ടു കേട്ടുകൊണ്ടാലുമിനിയും നീ യോഗമായാദേവിയും സീതയായി മിഥിലയിൽ യാഗവേലായമയോജിയായുണ്ടായി വന്നു. അഗതനായാൻ വിശ്വാമിത്രനുമവൾ തമ്മിൽ യോഗം കൂടിയിടുവതിനെന്നറിഞ്ഞിടണം നീ. എത്രയും ഗുഹ്യമിതു വ്യക്തമല്ലാതാനും പുത്രനെ കൂടെ അയച്ചിടുക മടിയാതെ. സന്തുഷ്ടനായ ദശരഥനും കൗശികനെ വന്ദിച്ചു യഥാവിധി പൂജിച്ചു ഭക്തിപൂർവം രാമലക്ഷ്മണന്മാരെ കൊണ്ട് പൊയ്ക്കൊണ്ടാലും മേ നാമോദം പൂണ്ടു നൽകി ഭൂപതി പുത്രന്മാരെ. വരിക രാമ രാമ ലക്ഷ്മണ വരികയേ നരുകെ ചേർത്തുമാറിലണച്ചു ഖാണ്ഡം ഖാണ്ഡം പുണർന്നു പുണർന്നുടൻ നുകർന്നു ശിരസിങ്കൽ ഗുണങ്ങൾ വരുവാനായി പോവി നെരുന്നു ചെയ്താൻ ജനകൻ ജനനിമാർ ചരണാംബുജം കുപ്പി മുനിനായകൻ ഗുരുപാദവും വന്ദിച്ചുടൻ മിത്രനെ ചെന്നു വന്ദിച്ചു. കുമാരന്മാർ വിശ്വരക്ഷാർത്ഥം പരിഗ്രഹിച്ചു മുനീന്ദ്രനും ചാപതുണീര പാടകൺ പാണികളായ ഭൂപതി കുമാരന്മാരോടും കൗശിക മുനി യാത്രയുമായർപ്പിച്ചാശീർവാദങ്ങൾ ചൊല്ലി തീർത്ഥപാദന്മാരോടും നടന്നു വിശ്വാമിത്രൻ മന്ദം പോയി. ചില ദേശം കടന്നോരനന്തരം മന്ദഹാസവും ചെയ്തിട്ടരുൾ ചെയ്തനു മുനി: രാമ രാഘവ രാമ ലക്ഷ്മണകുമാര, കേൾക്ക കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ. ദാഹമെന്തെന്നും വിശപ്പെന്തെന്നും അറിയാത്ത ദോഹങ്ങളല്ലോ മുന്നം നിങ്ങൾക്കെന്നതു മൂലം ദാഹവും വിശപ്പുമുണ്ടാകയില്ല പാനായി. മാഹാത്മ്യമേറുന്നൊരു വിദ്യകളിവ രണ്ടും ബാലകന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും ബലയും പുനരബലിയും മടിയാതെ ദേവനിർമ്മിതകളീ വിദ്യകളെന്നും രാമദേവനു മനുജന്മാരുപദേശിച്ചു. മുനീക്ഷൽ പിപാസാകളി തീർന്ന ബാലന്മാരുമപ്പോഴേ ഗംഗ കടന്നിടിനാൻ വിശ്വാമിത്രൻ. ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ, ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ, സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ, ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ, രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. താടകാവനം പ്രാപിച്ചിടിനോന്തരം ഗുണ്ടസ്മരവും പൂണ്ടു പറഞ്ഞു വിശ്വാമിത്രൻ: രാഘവ, സത്യപരാക്രമവാരിധേ രാമ, പോകുമാറില്ലീ വഴിയൊരു മെയ്തു കാലം. കാടിതു കണ്ടായോ നീ? കാമരൂപിണിയായ താടക ഭയങ്കരി വാണിടും ദേശമല്ലോ. അവളെ പേടിച്ചാരും നേർവഴി നടപ്പില്ല ഭുവനവാസി ജനം. ഭുവനേശ്വര പോറ്റി കൊല്ലണമവളെ നീ, വല്ല ജാതിയുമതിനില്ലൊരു ദോഷമെന്നു മാമുനി പറഞ്ഞപ്പോൾ മെല്ലെ വന്നൊരു ചെറുഞാണാലി ചെയ്തു രാമനെ ലോകമെന്നും വിറച്ചിതു നേരം. ചെറുഞാണാലി കേട്ടു കോപിച്ചു നിശാചരി പേരിക വേഗത്തോടുമെടുത്തു ഭക്ഷിപ്പാനായി. അന്നേരമൊരു ശരമയച്ചു രാഘവനും ചെന്നു താടകാമാറിൽ കൊണ്ടിതു രാമബാണം. പാരതിൽ മല ചിറകറ്റു വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണാളല്ലോ. സ്വർണരത്നാഭരണ ഭൂഷിത ഗായത്രിയായി സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു. ശാപത്താൽ രക്തഞ്ചരിയായൊരു യക്ഷിതാനും പ്രാപിച്ചു ദേവലോകം. രാമദേവാനുജ്ഞനായ കൗശിക മുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെല്ലാം മാശു രാഘവനുപദേശിച്ചു. സലക്ഷ്മണം നിർമ്മലന്മാരാം കൗമാരന്മാരും മുനീന്ദ്രനും രമ്യകാനനെ തത്ര വസിച്ചു കാമാശ്രമേ. രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു യാത്രയും തുടങ്ങി. രാസ്തയ പുലർക്കാലെ പൂക്കിതു സിദ്ധാശ്രമം വിശ്വാമിത്രനും മുനി മുഖ്യന്മാരതേറ്റു വന്ദിച്ചാരതു നേരം. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ പ്രേമമുൾക്കൊണ്ടു മുനിമാരും സൽക്കാരം ചെയ്താർ. വിശ്രമിച്ചനന്തരം രാഘവൻ തിരുവടി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ടരുൾ ചെയ്തു. താപസോത്തമ ഭഗവാൻ ദീക്ഷിക യോഗമിനി താപം കൂടാതെ രക്ഷിച്ചിടുവനേതു ചെയ്തും ദുഷ്ടരാം നിശാചരേന്ദ്രന്മാരെ കൊട്ടി തന്നാൽ നഷ്ടമാക്കുവാൻ ബാണം കൊണ്ടു ഞാൻ തപോനിധേ. യാഗവും ദീക്ഷിതതും കൗശികനകാല മാകിമിച്ചിതു നക്തഞ്ചന്മാർ പടയോടും മധ്യാഹ്നകാലേ മേൽഭാഗത്തിങ്കൽ നിന്നു തത്ര രക്തവൃഷ്ടിയും തുടങ്ങിയിടിനാ ധാരനേരം. പാരാതെ രണ്ടു ശരം കൊടുത്തു രാമദേവൻ മാരീച സുബാഹു വീരന്മാരെ പ്രയോഗിച്ചാൻ. കൊന്നിതു സുബാഹു വാമനനെയൊരു ശരമേരം. മാരീചനും ഭീതി പൂണ്ടോടിനാൻ. ചെയ്തു രാമബാണം പിന്നാലെ കൂടെ കൂടെ ഖിന്നനായറിഞ്ഞൊരു യോജന പാഞ്ഞാനവൻ അർണവം തന്നിൽ ചെന്നു വീണിതു മാരീചന്നു മരേ മവിടെയും ചെന്നിതു ദഹിപ്പാനായി. പിന്നെ മറ്റെങ്ങുമൊരു ശരണമില്ലാത്തവൻ എന്നെ രക്ഷിക്കണേ മെന്നഭയം പൂക്കിടിനാൻ.
രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.